പൊന്നാനി അങ്ങാടിയിൽ പാരമ്പര്യമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പീടികയുണ്ട്, ടിൻ മേക്കർ അംസക്കയുടെ പീടിക. ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ ബഷീർ ആണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത്.
അത് അതിൻ്റെ പ്ലൈവുഡ് അങ്ങ് ആ പെട്ടിണ്ടാക്കി കൊണ്ടുവരണം. എന്നിട്ട് അതിനനുസരിച്ച് ഉള്ളിലത്തെ അളവ് നോക്കിയിട്ടാണ് പറയാൻ പറ്റുള്ളൂ.
അത് ആദ്യം നാല് നാല് കാലും ആ ഫ്രെയിം അടക്കണ്ട് കൊടുത്താൽ പോരെ? തെർമോക്കോളൊക്കെ പിന്നെ വെച്ചാൽ പോരെ?
അത് തന്നെ അതിൻ്റെ ആ പെട്ടിൻ്റെ കൊണ്ടുവരണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അളവ് നോക്കിയിട്ട് വേണം തെർമാക്കോൾ ഇട്ടിട്ട് ഈ സാധനം സെറ്റ് ചെയ്ത് ചെയ്യാൻ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പൊന്നാനിലെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനമാണത്. അത് ഹംസക്കാണ് നടത്തിയിരുന്നത്. ഹംസക്കാൻ്റെ മകനാണ് ബഷീർ.
സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ വന്നിരിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്, അങ്ങനെ ഒരു നാല് നാലാം ക്ലാസ്സിലായപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അങ്ങനെ ഉപ്പ ചെയ്യണമൊക്കെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ സ്കൂളിൽ വിട്ട് വന്ന് ഇവിടെ ഇരിക്കും. അങ്ങനെ രാത്രിയാകുമ്പോൾ ഉപ്പാനെ കൂട്ടി വീട്ടിൽ പോകും. ഞാൻ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട്, അപ്പോൾ സ്കൂളിൽ ശാസ്ത്രമേള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പങ്കെടുക്കും. അങ്ങനെ ഇവിടെ വന്ന് വൈകിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇതേമാതിരത്തെ ചെറിയ കുറ്റികളും കോരിന കോരി ഇതൊക്കെ കനം കുറഞ്ഞ ഇപ്പോൾ കാണിച്ചു തരും. അങ്ങനെ കത്തിനും ഇതൊക്കെ വെട്ടി അങ്ങനെ ചെയ്തിട്ട് സ്കൂളിലൊക്കെ ഞാൻ ജില്ലയിലെല്ലാം പോയിക്കണ്. അവിടെ അങ്ങനെ പിന്നെ ആ മത്സര ആ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ആ കാലത്ത് തന്നെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ എം യു പി സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ഹൈസ്കൂളിലും അതേപോലെ ഇതേപോലെ ചെയ്തിട്ട് വലിയ ഇതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ കുറേ കാലം ഇരുന്ന് ഉപ്പാൻ്റെ ഉപ്പാൻ്റെ കഥകൾ പറയുകയാണെന്ന് വെച്ചാൽ തന്നെ ഉപ്പാൻ്റെ ഉപ്പാണ് ഇവിടെ ആദ്യം വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. ചുരുങ്ങിയത് ഇപ്പോൾ ഒരു എൻ്റെ ഒരു ഇതിൽ തന്നെ ഇപ്പോൾ പറഞ്ഞ കേട്ടാ വെച്ചാൽ ഒരു നൂറ് കൊല്ലത്തിനൊക്കെ മേലെ ഈ സ്ഥാപനം ഉണ്ട്. അതുപോലെ തന്നെ മീനിൻ്റെ തട്ടുകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഷീറ്റ് കൊണ്ടുള്ള എല്ലാവിധ ഇപ്പോൾ നമ്മളെ ചെറുപ്പകാലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു അങ്ങാടി എന്ന് പറഞ്ഞാൽ. അന്ന് രണ്ട് മൂന്ന് ഇതേപോലത്തെ പണിക്കാർ ചെറുതുണ്ട്. ഈ പെട്രോമാക്സ് ചെയ്യണവരും ഈ ഷീറ്റിൻ്റെ വർക്ക് എടുക്കുന്നവരൊക്കെ ഒരാളുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ മരണപ്പെട്ട് ഇപ്പോൾ ആരും തലമുറ ഇല്ല. ഇതിപ്പോൾ ഞങ്ങൾ തലമുറ ആയിട്ട് കുറേ കാലം തലമുറ നടന്നു. ഇപ്പോൾ അതിനുള്ള ആളുകളൊന്നുമില്ല. ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്. അവരിപ്പോൾ ഗൾഫിലായിട്ട് അവർ ലീവിന് വരുമ്പോൾ അവരിരിക്കും. അവരും പഠിച്ചിരിക്കണ ഈ പണി. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇതാ ഈ ചോർപ്പ്, ഈ മീനിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതതിൻ്റെ അടി വെച്ച് ബൈക്കിൻ്റെ, പിന്നെ അതേമാതിരി വലിയ മീനിട്ട് വെക്കണ ഇട്ട് വെക്കണ തട്ടുകൾ, അങ്ങനെ ഷീറ്റ് കൊണ്ടുള്ള ഒരുവിധം പണികളൊക്കെ ചെയ്യും. രാവിലെ എട്ട് എട്ട് എട്ടര മണിക്ക് കടയ്ക്ക് വന്ന് ജോലി ചെയ്ത് ഒരു രണ്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകും. പിന്നെ ഒരു വൈകുന്നേരം നാലഞ്ച് മണിയാകുമ്പോൾ കമ്പനികളും എല്ലാ ലാട്ടലൂട്ട ആൾക്കാർ ചെക്കന്മാരും ഇവിടെ വരും. അവരൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് സൊറ പറയാനായിട്ട് ഇപ്പം കർമ്മ വന്നിട്ടുണ്ടല്ലോ, കർമ്മയെ പോയി ചായ എല്ലാം കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് നല്ല ശുദ്ധവായു ഇതെല്ലാം കൊണ്ട് റിട്ടേൺ കണ്ടന്നെ വരും. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് ലുഡു കളിക്കാനിരിക്കും. അതിന് കുറേ കമ്പനികളും അങ്ങനെയൊക്കെ ജീവിതം ഇപ്പോൾ ഒന്ന് ഉഷാറായിട്ട് ഇങ്ങനെ ലെവലില്ലാ ലെവലിൽ ഇങ്ങനെ ആയിട്ട് പോകുന്നുണ്ട്. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ മൂ നാലഞ്ച് കടകളുണ്ടായിരുന്നു. ആ കടകളൊക്കെ ഇപ്പോൾ രണ്ട് രണ്ട് മൂന്ന് പേര് മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഒന്ന് ഈ ഒരു കട അപ്പുറത്തൊരു കടയിൽ ഇപ്പോൾ എളാപ്പ ഇവിടെ ജോലി, എളാപ്പ കോഴിക്കോടായിരുന്നു. ഈ പണി തന്നെ ഇപ്പം പഠിപ്പിച്ചു തന്നെ. കോഴിക്കോട് കുറേ കാലം നിന്ന് ഇപ്പം എൻ്റെ കൂടെ തന്നെ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. ബോക്സും വലിയ ബോക്സും ഇതൊക്കെ അടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ജ്യേഷ്ഠൻ ഗൾഫിലാണ്, അഞ്ചനും ഗൾഫിലാണ്. ജ്യേഷ്ഠൻ വരുമ്പോൾ ഇവിടെ പണിക്കിരിക്കും. വാപ്പ അങ്ങനെ എല്ലാവരെയും കൈത്തൊഴിൽ പഠിപ്പിച്ചിരിക്കണ് ഈ തൊഴിൽ. അതുപോലെ പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കൂടുതൽ പണികൾ ഈ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെത്. അന്ന് ഗ്യാസൊന്നും ഇല്ലല്ലോ, ഗ്യാസ് അടപ്പ് ഇതൊക്കെ ഇപ്പോഴല്ലേ ഇറങ്ങിയത്. മണ്ണെണ്ണ സ്റ്റൗവ്, പിന്നെ പെട്രോൾ മാക്സ്, കറണ്ടൊക്കെ കുറവല്ലായിരുന്നു. പെട്രോൾ മാക്സ് കല്യാണങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ മൈലാഞ്ചിൻ്റെ ദിവസമൊക്കെ പെട്രോൾ മാക്സ് കൂടുതൽ മാനിൽ പോയിട്ട് മാനിൽ കെട്ടൽ, പിന്നെ വാഷർ പോയിട്ട് അങ്ങനെയുള്ള പണികളായിരുന്നു കൂടുതൽ. പിന്നെ പൊന്നാനി എന്ന് പറഞ്ഞാൽ അന്ന് കൂടുതലും ചരക്കുകൾ പല മേഖലയിൽ നിന്നും ആളുകൾ വന്നിരുന്നു കയറ് വാങ്ങാനായിട്ട്, അരി കംപ്ലീറ്റ് സാധനങ്ങൾ പൊന്നാനിൽ. അപ്പോൾ അവരെ കച്ചവടം നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ് ബോക്സ്, പഴയ കാലത്ത് ഈ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, ഫ്രിഡ്ജ് ഒക്കെ ഇപ്പോഴാണല്ലോ വന്നത്. അന്ന് ഒത്തിരി ഈ ഐസ് ബോക്സിൻ്റെ, അതായത് ഇത് ഐസ് പൊട്ടിച്ച് അതിലിട്ടിട്ട് അതിൽ സോഡൊക്കെ വെച്ചിട്ട് കൂടുതലും കടകളിൽ അതായിരുന്നു ഐസ് ബോക്സ്. പിന്നെ മീൻ, മീനിൻ്റെ ഡ്രമ്മ് തല കയറ്റിയിട്ട് മീൻ വെക്കുന്ന ഡ്രമ്മ്, അതിനൊക്കെ നല്ല. ഇപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മ് വന്ന കാരണം ആ ഡ്രമ്മിന് ഇപ്പോഴും ദൂരങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് കായൽ മീൻ ഇട്ടിട്ട് വിൽപ്പനക്കും. പിന്നെ ചിലവരൊക്കെ പറഞ്ഞേക്കാം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നാനി മീനല്ല വെരത്ത് മീൻ, തമിഴ്നാട് മീനാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇപ്പോഴും സാധനം മീൻ ഡ്രം അടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ആ മീൻ ഡ്രമ്മിൽ അടിച്ച് കൊണ്ടുവന്ന മീനൊക്കെ വേഗം സെയിലാവും. കാരണം പൊന്നാനി മീനാണെന്ന് പറഞ്ഞിട്ട് നാടനാണ് നല്ല മീനാന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനത്തെ ആൾക്കാർ ദൂരം വളാഞ്ചേരി, അത് പിന്നെ പടിഞ്ഞാറങ്ങാടി അങ്ങനെ മേഖലയിൽ നിന്നൊക്കെ കുറേ ആളുകൾ വന്നിട്ട് ഇപ്പോഴും സാധനം ഓർഡർ ചെയ്ത് തരുന്നുണ്ട്. എൻ്റെ ബാച്ചിൽ തന്നെ പത്താം ക്ലാസ് ഉള്ള ബാച്ചിൽ ബാച്ചിൽ എന്ന് പറഞ്ഞാൽ ടിൻ മേക്കർ പണി എടുക്കണ ബഷീർ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളൂ. ഈ അതല്ല പല കൂട്ടുകാരും പല മേഖലയിൽ ഗൾഫിലായിട്ടും മറ്റുള്ള പണിയായിട്ടും ടിൻ മേക്കർ പണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പണി എനിക്ക് തന്നെ പറയാനേ പറ്റുള്ളൂ. പിന്നെ വിദേശത്ത് ഗൾഫിൽ പോയിട്ട് കുറേ കാലം കുറച്ച് കാലം നിന്ന് അങ്ങനെ ക്യാൻസൽ ചെയ്തിപ്പോൾ നാട്ടിൽ തന്നെ എത്തി. പിന്നെ കഴുത്തോല് വാപ്പാൻ്റെ ഒരു കട ഉണ്ട്, വാപ്പ പ്രായമായി. പിന്നെ ഈ സ്ഥാപനം ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. ആ ജ്യേഷ്ഠൻ ഗൾഫിൽ പോയാൽ പിന്നെ കടയിലും ആളില്ല. അപ്പോൾ ആ ചെറുപ്പത്തിലെ വാപ്പ ഈ പണി പഠിപ്പിച്ച ഒരു കൈത്തൊഴിൽ പഠിപ്പിച്ച കാരണം ഇന്ന് നമുക്ക് ഇവിടെ നിന്നിട്ട് അൽഹംദുലില്ലാ നല്ല സുഖമായിട്ട് ജീവിച്ചു പോണ്. ഉള്ള ചെറു ചില്ലറ പണിയെങ്കിലും എടുത്തിട്ട് നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട്. ഈ പണിന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഈ അളവും കാര്യങ്ങളൊക്കെ തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാർക്ക് നമ്മൾ അതേപോലത്തെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷീറ്റ് അത് അളവിൽ പോയി കഴിഞ്ഞാൽ, അളവ് പോയി കഴിഞ്ഞാൽ ഷീറ്റ് മൊത്തം പോയി വേസ്റ്റായി, അത് നമുക്ക് ലോസാണ്. പാർട്ടിക്കാർക്ക് അവരതേ അളവിന് തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ രണ്ടാമത് വീണ്ടും ഷീറ്റ് കട്ട് ചെയ്ത് അതേപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് മണ്ട വേണം ഈ അളവും കാര്യങ്ങളൊക്കെ. അത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നടക്കൂല. ആ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് ഷോപ്പ് തന്നെ ഉള്ളൂ. അതൊരു ഷോപ്പിൽ ചെറു ചില്ലറ പണി, അങ്ങനെ സ്റ്റൗവിൻ്റെ ഗ്യാസ് അടപ്പിൻ്റെ, ഇപ്പോൾ ഗ്യാസ് അടപ്പായല്ലോ. അപ്പോൾ പിന്നെ പഴയ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ പരിപാടി ഒഴിവാക്കിയിട്ട് ഈ ഗ്യാസ് അടപ്പും ഇതൊക്കെ ചില്ലറ ചില്ലറ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കട പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം ഷീറ്റ് വർക്ക് ഷീറ്റ് വർക്ക് എല്ലാം പെട്ടിൻ്റെ ഷീറ്റിൻ്റെ എന്ത് വർക്കായാലും ഈ പുഴയിൽ അങ്ങനെയുള്ള മീ മീനിൻ്റെ തട്ടുകൾ, മീനിൻ്റെ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ മീൻ കൊണ്ടുവരുന്ന തട്ട്, മീനിട്ട് ഇട്ട് വിൽക്കുന്ന തട്ടുകൾ, ആ തട്ടുകളൊക്കെ നമ്മൾ ഈ കടയിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. അതിനിപ്പോൾ ചാവക്കാട് പോയി ചോദിച്ചാലും ഹംസക്കാൻ്റെ കട ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാനി ടിമ്മേക്കർ ഹംസക്കാൻ്റെ കട ഇന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ചാവക്കാട് പോയാലും അവർ പറഞ്ഞു തരും പൊന്നാനി അല്ലേന്ന്. അപ്പോൾ അത്രയും വാപ്പാക്ക് പേരൊക്കെ. വാപ്പ ഒരു കുറേ കൊല്ലങ്ങൾ വല്യാപ്പാൻ്റെ കാലത്തുള്ള വല്യാപ്പ ഇരിക്കുന്ന കാലത്ത് തന്നെ വാപ്പ എട്ട് വയസ്സിലിട്ട് ഇവിടെ വന്നിരുന്നിട്ട് വല്യാപ്പാൻ്റെ ഇരുന്ന് പഠിച്ചാണ്. പിന്നെ വല്യാപ്പ പെട്ടെന്ന് മരണപ്പെടുകയും പിന്നെ വാപ്പന്നെ ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഇരുന്നിട്ട് അതേ ഇത് തന്നെയാണ് നമ്മളും സ്കൂളിൽ പോകുന്ന ടൈമിൽ വൈകിട്ട് ഇവിടെ വന്നിട്ട് ഈ പണികളൊക്കെ ചെറു ചെറുതായിട്ട് മനസ്സിലാക്കി ആ പണി നമുക്ക് പഠിപ്പിച്ചു തന്നുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ല. വാപ്പ എപ്പോഴും വരും, രാവിലൊക്കെ വരും, ഇടയ്ക്ക് നടന്നിട്ടും ബസ്സിനൊക്കെ ആയിട്ടും വണ്ടിക്കൊക്കെ വരും, കുഴപ്പമൊന്നുമില്ല. വാപ്പ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്നാലും ഇപ്പോഴും നമ്മളെന്തെങ്കിലും ഒരു പണി ചെയ്യുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണം. അപ്പം ശരിക്കും കറക്റ്റായിട്ടുള്ള പാപ്പാക്ക് മൊത്തത്തിൽ പാപ്പ എല്ലാവരും അറിയണതാണ്. ഹംസക്ക ഹംസക്ക ടിമ്മേക്കർ ഹംസക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണതാണ്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.